കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മഞ്ചേരിയിൽ എല്ലായിടത്തും കുടിവെള്ളം എത്തിക്കാൻ ആരംഭിച്ച സബർബാൻ ശുദ്ധജല പദ്ധതിയുടെയും പയ്യനാട് തടപ്പറമ്പ് ഏരിയ കുടിവെള്ള പദ്ധതിയുടെയും ഉദ്ഘാടനത്തിൽ നിന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പിന്മാറി. ഇതേ ദിവസം മറ്റു പരിപാടികൾക്ക് മന്ത്രി ജില്ലയിൽ എത്തുന്നുണ്ടെങ്കിലും മഞ്ചേരിയിൽ പങ്കെടുക്കേണ്ടെന്ന തീരുമാനമാണുള്ളത്. ഉദ്ഘാടന വേദിയെ ചൊല്ലി എൽഡിഎഫും യുഡിഎഫും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കാൻ കഴിയാതിരുന്നതോടെയാണ് ഉദ്ഘാടനം വേണ്ടെന്ന നിലപാടിലേക്ക് മന്ത്രി എത്തിയത്. ഇതോടെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ഉപേക്ഷിച്ചതായി വാട്ടർ അതോറിറ്റി പ്രൊജക്ട് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സന്തോഷ് പറഞ്ഞു.
ഈ മാസം 12-നായിരുന്നു ഉദ്ഘാടന ചടങ്ങ് നിശ്ചയിച്ചിരുന്നത്. AREEKODE കിളിക്കല്ലിങ്ങലിൽ നിന്ന് വെള്ളം ശുദ്ധീകരിച്ചെത്തിക്കുന്ന പ്രധാന ടാങ്ക് നിലനിൽക്കുന്ന ചെരണയിൽ ഉദ്ഘാടനവേദി വേണമെന്ന ആവശ്യമാണ് നഗരസഭാധ്യക്ഷ VM സുബൈദയ്ക്കും UDF കൌൺസിലർമാർക്കുമുള്ളത്. പദ്ധതിയുടെ ഗുണഭോക്തൃ പ്രദേശമായ പയനാട് ചോലക്കലിൽ ഉദ്ഘാടനവേദി ഒരുക്കണമെന്നായിരുന്നു LDF നിലപാട്. ഇരുവിഭാഗവും നിലപാട് മയപ്പെടുത്താൻ തയ്യാറാകാതിരുന്നതോടെയാണ് ഉദ്ഘാടനം തന്നെ മന്ത്രി ഉപേക്ഷിച്ചത്. തർക്കം പരിഹരിക്കാതെ ഉദ്ഘാടന ചടങ്ങ് വേണ്ടെന്ന് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാട്ടർ അതോറിറ്റി പ്രൊജക്ട് വിഭാഗത്തെ അറിയിക്കുകയായിരുന്നു. മുതുവല്ലൂർ, ഏലംകുളം, എടയൂർ എന്നിവിടങ്ങളിൽ 12-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ വിവിധ കുടിവെള്ള പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തുന്നുണ്ട്. മുതുവല്ലൂർ പഞ്ചായത്തിലെ പരിപാടിക്ക് ശേഷം രാവിലെ 11-നായിരുന്നു മഞ്ചേരിയിലെ പദ്ധതി ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ LDF UDF കൌൺസിലർമാർ പോരടിച്ചതോടെ യോഗം അലസിപ്പിരിഞ്ഞു. സ്വാഗത സംഘം രൂപീകരിക്കാനും വേദി സംബന്ധിച്ച് തീരുമാനമെടുക്കാനും സാധിച്ചില്ല. ചാലിയാർ പുഴയിൽ നിന്ന് വെള്ളം ശേഖരിച്ച് AREEKODE കിളിക്കലിൽ നിന്ന് പ്രതിദിനം 19 ദശലക്ഷം ലിറ്റർ ശുദ്ധീകരിച്ച് ചെരണയിലെ ടാങ്കിലാണ് വെള്ളം എത്തിക്കുന്നത്. ചെരണയിലെ ടാങ്കിൽ നിന്നാണ് തടപ്പറമ്പിലെയും എലമ്പ്രയിലെയും ടാങ്കിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നത്. ചാലിയാർ പുഴയിൽ കിണർ നിർമ്മിച്ച് ചെരണയിലെ ജലസംഭരണിയിലേക്ക് പമ്പ് ചെയ്ത് ശുദ്ധീകരിച്ച് നഗരപ്രദേശങ്ങളിലേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. 2020-ൽ പ്രവൃത്തി ആരംഭിച്ച പദ്ധതിയാണിത്. എന്നാൽ 5 വർഷം പിന്നിട്ടിട്ടും പൂർത്തിയാക്കാനായിട്ടില്ല. കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി 74.5 കോടി രൂപയാണ് പദ്ധതി തുക. മന്ത്രി വരില്ലെങ്കിലും CPMന്റെ നേതൃത്വത്തിൽ ജനകീയ ഉദ്ഘാടനം നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. East Live, Manjeri.